മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് സംഗീത ആൽബം പുറത്തിറങ്ങുന്നു. ഇന്ന് കോഴിക്കോട് നടക്കുന്ന ഭാവചന്ദ്രിക എന്ന ജയചന്ദ്രൻ സ്മൃതി സന്ധ്യയിലാണ് ഗാനം പുറത്തിറക്കുന്നത്.
പാടുവാനായി നിന്നിടാതെ യാത്രയായില്ലേ, മലയാള മാധവ ഭാവമാകെ കണ്ടു തീരാതെ.
നിത്യഹരിത ഗാനങ്ങളുടെ പൂക്കാലം തീർത്ത ജയചന്ദ്രന്റെ സ്മരണയ്ക്കായിട്ടാണ് ഗാനം പുറത്തിറക്കുന്നത്.
ധനുമാസ ചന്ദ്രിക നിന്റെ നാവാൽ.
ഭാവഗായകന്റെ ഓർമ്മകൾ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യം.
പക്ഷെ മെയിനായിട്ട് ഇപ്പോൾ ഈ ആൽബം നമുക്ക് ചെയ്യാൻ ഉള്ളൊരു പ്രചോദനം കിട്ടിയത് ഇങ്ങനെയാണ്. ജയേട്ടനെ കുറിച്ച് അങ്ങനൊരു പാട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മരണശേഷം നല്ലൊരു സംഭവമായിട്ട് നമുക്ക് തോന്നി, അങ്ങനെ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുക എന്നുള്ളത്.
പ്രമുഖ് ലീനയുടെ വരികൾക്ക് കെ ജെ സ്റ്റാൻലിയാണ് സംഗീതം നിർവഹിച്ചത്. കെ കെ നിഷാദ്, വൃന്ദ മേനോൻ എന്നിവരാണ് ഗാനം ആലപിച്ചത്. ഭാവചന്ദ്രിക എന്ന പേരിൽ ജയചന്ദ്രൻ സ്മൃതിസന്ധ്യയും നടക്കും. പി ജയചന്ദ്രൻ ഫൗണ്ടേഷനാണ് പരിപാടിയുടെ സംഘാടകർ.
പാലിയത്ത് പടിവാതിലിൽ സ്വരവർണ്ണരാജികൾ.
Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.